അസ്സലാമു അലൈക്കും. എൻ്റെ പേര് റിയാസ്. ഞാനിവിടെ കൊയിലാണ്ടിയാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മളെ നാട്ടിൽ ഈ നിരീശ്വരവാദികൾ, യുക്തിവാദികൾ എന്നൊക്കെ പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ ഇവരുടെയൊക്കെ ആശയം നമ്മൾ പൊതുവായിട്ട് നോക്കുമ്പോൾ, ഇപ്പോൾ ഇൻ്റർനാഷണൽ ലെവലിൽ നോക്കുകയാണെങ്കിൽ എവിടെയാണോ വലതുപക്ഷം, ഇപ്പോൾ ഇസ്രായേൽ ആയിക്കോട്ടെ, അങ്ങനെ ഏതൊക്കെ തരത്തിലുള്ള വലതുപക്ഷ രാഷ്ട്രീയ കക്ഷികൾ ഉണ്ടോ അവർക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നതും, അതുപോലെ ഇന്ത്യയിലാണെങ്കിൽ ഇന്ത്യയിലിപ്പോൾ വലതുപക്ഷം എന്ന് പറയുന്നത് ഇപ്പോൾ നമുക്കറിയാം, പിന്നെ ഇപ്പം ഭരിക്കുന്ന പാർട്ടി, അപ്പോൾ അവർക്ക് അനുകൂലമായിട്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇവർ പൊതുവായിട്ട് പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾ മാനവികവാദികളാണ്, ഞങ്ങൾ മനുഷ്യർക്ക് അനുകൂലം, മതങ്ങൾക്കെല്ലാം എതിരായി നിൽക്കുന്ന ആളുകളാണ് എന്നൊക്കെ പറയുമ്പോഴും ലോകത്ത് ഒരു മതത്തിൻ്റെ പേരിൽ നിലനിൽക്കുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ. ആ ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു പേര് പോലും ഒരു മതത്തിൻ്റെ ഒരു വംശീയതയുടെ ഇതിലാണ് നിലനിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾക്ക് മതങ്ങളൊന്നുമില്ല എന്ന് പിന്നെ പ്രകടമാക്കി എല്ലാ സോഷ്യൽ മീഡിയകളിലും മറ്റുള്ള എല്ലാ കാര്യങ്ങളിലും പറയുകയും, എന്നാൽ ഈ മതാടിസ്ഥാനത്തിലുള്ള ഇത്തരം രാജ്യങ്ങൾക്കും ഇത്തരം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കുമൊക്കെ അനുകൂലമായി നിൽക്കുന്ന ഈ ഒരു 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 ഇതിന് ഇവരെ പ്രേരിപ്പിക്കുന്നത് എന്താണ് എന്നുള്ള ആ ഒരു രീതിയിലാണ് എൻ്റെ ഒരു ചോദ്യം.
വളരെ പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യമാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. കാരണം നിരീശ്വരവാദികൾ എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ പൊതുവെ കേട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ അവർ സ്വയം പറയാറുള്ളത്, ഞങ്ങൾ മതത്തെയും അല്ലെങ്കിൽ മതത്തിൻ്റെതായ ചില അതിർവരമ്പുകളും അത്തരത്തിലുള്ള ചില കൺസ്ട്രക്ഷൻസ് ഒക്കെ ഒഴിവാക്കി മാനവികരായി അല്ലെങ്കിൽ അങ്ങനെയുള്ള വിശാലമായി ചിന്തിക്കാൻ കഴിവ് നേടിയ ആളുകളാണെന്നൊക്കെയാണ് പറയാ. പക്ഷേ ഇന്ന് നമ്മളെ കേരളത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നിരീശ്വരവാദികളും അല്ലെങ്കിൽ നിരീശ്വരവാദ സംഘടനകളും ഇന്ന് ഏറ്റവും കൂടുതൽ അവരുടെ ഊർജം ചെലവഴിക്കുന്നത് വൈകുന്നേരമായാൽ യൂട്യൂബിൽ ലൈവ് ഇട്ടുകൊണ്ട്, അതുപോലെ തന്നെ ഇതുപോലെയുള്ള ഇതേ സ്ഥലത്ത് വന്നുകൊണ്ട് പ്രോഗ്രാമുകൾ നടത്തിക്കൊണ്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരു മതരാഷ്ട്രത്തിന് വേണ്ടിയുള്ള വാദങ്ങളാണ്. ആ ഒരു വൈരുദ്ധ്യം നമ്മൾ ശരിക്കും തിരിച്ചറിയണം. ഇവിടെ ചോദിച്ചതുപോലെ വളരെ കൃത്യമായൊരു വൈരുദ്ധ്യം നമ്മൾ കാണുകയാണ്. മതം വേണ്ട, മതത്തിനെ ഒഴിവാക്കിക്കൊണ്ട് മാനവികരാകുന്നു, ആ പറഞ്ഞ അതിർവരമ്പുകൾക്കപ്പുറത്തേക്ക് ചിന്തിക്കുന്നൊക്കെ പറയുന്ന ആളുകൾ ഒരു മതരാഷ്ട്രത്തിന് വേണ്ടി സംസാരിക്കുന്നു എന്ന് മാത്രമല്ല, ഒരു മതഭീകര രാഷ്ട്രത്തിന് വേണ്ടി സംസാരിക്കുന്നു. ഇസ്രയേൽ എന്ന് പറഞ്ഞാൽ അതുപോലെ രൂപീകരിക്കപ്പെട്ട മറ്റൊരു രാജ്യം ഉണ്ടാവില്ല. ഒരു ഭീകര പ്രസ്ഥാനങ്ങൾ, ഇർഗുൻ, ഹഗാന എന്നൊക്കെ പറയുന്ന രൂപത്തിലുള്ള ഭീകര പ്രസ്ഥാനങ്ങൾ ഭീകരത ചെയ്തുകൊണ്ട് അവിടെയുള്ള ഫലസ്തീനിയൻ ഗ്രാമങ്ങളിലേക്ക് കടന്നു ചെല്ലുകയും അവിടെയുള്ള ആളുകളെ ഓടിക്കുകയും അതുപോലെ തന്നെ അവരുടെ കുടിവെള്ളത്തിൽ പോലും വിഷം കലർത്തുകയും അങ്ങനെ ക്രൂരതകളുടെ അങ്ങേയറ്റം ചെയ്തുകൊണ്ട് ഒരു ജനവിഭാഗത്തെ അവരുടെ നാട്ടിൽ നിന്നും ആട്ടിയോടിച്ച് അവിടെ ഒരു മതഭീകര രാഷ്ട്രം സ്ഥാപിച്ച ഒരു രാഷ്ട്രമാണ് ശരിക്കും പറഞ്ഞാൽ ഇസ്രായേൽ. ആ മതഭീകര രാഷ്ട്രത്തെ ന്യായീകരിക്കാനാണ് മതമൊഴിവാക്കി മാനവികരായി എന്ന് പറഞ്ഞ നടക്കുന്ന നിരീശ്വരവാദികൾ ഇന്ന് ഏറ്റവും കൂടുതൽ ഊർജം ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തുകൊണ്ട് എന്നുള്ള ചോദ്യമാണ് ഇവിടെ പ്രസക്തം. എന്തുകൊണ്ടാണ് ഇവരിങ്ങനെയായത്? അതിൻ്റെ അർത്ഥം വളരെ സിമ്പിളാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരെ നയിക്കാൻ ഒരു കൃത്യമായൊരു മാനദണ്ഡമില്ല എന്നുള്ളതാണ്.
നമുക്കറിയാം, ഏതെങ്കിലും ഒരു മാനദണ്ഡമുള്ള ഒരാൾ ആ മാനദണ്ഡത്തിൻ്റെ ഉള്ളിലായിരിക്കും ചിന്തിക്കുക. ഇവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു മാനദണ്ഡം ഇല്ല. ഇവർക്ക് എന്താണോ ഇവരെ പ്രധാനമായും നയിക്കുന്നത് ചില ജനവിഭാഗത്തോടുള്ള വെറുപ്പാണ്. പ്രത്യേകിച്ചും മുസ്ലിങ്ങൾ എന്ന് പറയുന്ന ഒരു ജനവിഭാഗത്തോട് ഇവർക്ക് തീർത്താൽ തീരാത്ത വെറുപ്പുണ്ട്. അപ്പോൾ ആ തീർത്താൽ തീരാത്ത വെറുപ്പ് ഇവരെ നയിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ വംശഹത്യയെ പോലും ന്യായീകരിക്കുന്ന രൂപത്തിലേക്കുള്ള വാദമുഖങ്ങളിലേക്കാണ്. അതുപോലെ തന്നെ ഇന്ത്യയിലേക്ക് വരികയാണെങ്കിൽ, ഇസ്രയേലിലേക്കൊന്നും പോകണ്ട, ഇന്ത്യയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ നവനാസ്തികർ എന്ന് നമ്മൾ വിളിക്കുന്ന ഈ ആളുകൾ, നിയോ എത്തീസ്റ്റുകൾ, അവരേറ്റവും കൂടുതൽ പിന്നെ ഊർജം ചെലവഴിക്കുന്നത് ഇവിടെയുള്ള സംഘപരിവാർ രാഷ്ട്രീയത്തിന് വേണ്ടി ഊർജം ചെലവഴിക്കുകയാണ്. സംഘപരിവാർ രാഷ്ട്രീയം എന്തേ കാരണം? സംഘപരിവാറിൻ്റെ ആശയ തലങ്ങൾ അവർക്ക് അത്രയും ഇഷ്ടമായതുകൊണ്ടാണോ? അത് യുക്തിപരമായി ബോധ്യപ്പെട്ടുകൊണ്ടാണോ? ഒന്നുമല്ല. മറിച്ച് സംഘപരിവാർ ഇവിടെ പണി കൊടുക്കാൻ സാധ്യതയുള്ളത് ഞങ്ങൾക്കിഷ്ടമില്ലാത്ത ഒരു ജനവിഭാഗത്തെയാണ്. അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യുന്നു? അവരെ സപ്പോർട്ട് ചെയ്യുന്നു. ഇത് മാത്രമാണ് അവരെ നയിക്കുന്നത്. അതിനപ്പുറത്തേക്ക് കൃത്യമായി ഏതൊരു വിഷയം വരുമ്പോഴും അതിൽ ഇന്ന ഇന്ന മാനദണ്ഡങ്ങൾ വെച്ച് ഇതാണ് ശരി, ഇതാണ് തെറ്റ്, ഈ ഒരു പൊസിഷൻ എടുക്കുന്നത് തെറ്റാണ്, ശരിയാണ് എന്ന് പറയാൻ അവർക്ക് മാനദണ്ഡങ്ങളില്ല. അതുകൊണ്ടാണ് എവിടെ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ യൂറോപ്പിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ യൂറോപ്പിലുള്ള നവനാസ്തികരായ അല്ലെങ്കിൽ നിരീശ്വരവാദികളായ ആളുകൾ അവരിൽ ബഹുഭൂരിപക്ഷവും യൂറോപ്പിലുള്ള റൈറ്റ് വിങ്ങിൻ്റെ കൂടെ നിന്നുകൊണ്ട് അവിടെ പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ലോകത്തെവിടെ പോയാലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാകാൻ അല്ലെങ്കിൽ അത്തരത്തിലുള്ള അക്രമങ്ങൾക്കും വംശഹത്യക്കും പോലും ന്യായീകരണം ചമക്കുന്ന അവസ്ഥയിലേക്ക് നിരീശ്വരവാദികൾ എത്താൻ കാരണം വളരെ സിമ്പിളാണ്, ഇവർക്കൊരു മാനദണ്ഡമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറിയാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് വ്യക്തികളുടെ പേര് ഞാൻ പറയാം. പിന്നെ ഈ നവനാസ്തികത അല്ലെങ്കിൽ പുതിയ നിരീശ്വരവാദ മൂവ്മെന്റിന്റെ ഏറ്റവും മുന്നിൽ നിന്ന ഒന്നാമത്തെ നേതാവാണ് ഇന്നും ജീവിച്ചിരിക്കുന്ന റിച്ചാർഡ് ഡോക്കിൻസ് എന്ന് പറയുന്ന വ്യക്തി. ഈ റിച്ചാർഡ് ഡോക്കിൻസ് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു നിരീശ്വരവാദി നേതാവ്, ആഗോള നിരീശ്വരവാദി നേതാവ് എന്നൊക്കെ പറയുമ്പം നിരീശ്വരവാദിയായിക്കൊണ്ട് തന്നെ അങ്ങനെ തന്നെ എല്ലാ മതങ്ങളെയും എതിർത്തുകൊണ്ട് ജീവിക്കുന്നു എന്നൊക്കെ ആയിരിക്കും വിചാരിക്കുക. പക്ഷേ റിച്ചാർഡ് ഡോക്കിൻസ് അദ്ദേഹം കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിച്ചതെന്ന് വെച്ചാൽ ഞാനൊരു കൾച്ചറൽ ക്രിസ്ത്യനായി സ്വയം ഐഡന്റിഫൈ ചെയ്യുന്നു എന്നാണ്. എന്തേ കൾച്ചറൽ ക്രിസ്ത്യൻ ആവാൻ കാരണം? ഒന്നുമില്ല, ക്രിസ്ത്യാനിറ്റി ശരിയാണെന്ന് ബോധ്യപ്പെട്ടിട്ടാണെങ്കിൽ അത് വളരെ നല്ല കാര്യം. പക്ഷേ അങ്ങനെയല്ല, മറിച്ച് അദ്ദേഹം അങ്ങനെ പറയാൻ കാരണം എന്താ വെച്ചാൽ അദ്ദേഹം അത് ഒരു ട്വീറ്റ് ചെയ്യുന്നുണ്ട്. ട്വിറ്ററിൽ അദ്ദേഹം എഴുതി വെച്ചെന്താ വെച്ചാൽ, ഈ ബ്രിട്ടനിലൂടെ നടക്കുമ്പോൾ അല്ലെങ്കിൽ UK-യിലൂടെ നടക്കുമ്പോൾ അവിടെയുള്ള ബാങ്കുവിളികൾ എന്നെ അസ്വസ്ഥനാക്കുന്നു. കാരണം മുമ്പ് അത്ര ഉണ്ടായിരുന്നില്ല, ഇപ്പൊ അത് ഭയങ്കരമായി കൂടിയിട്ടുണ്ട്. ഈ ബാങ്കുവിളിയേക്കാൾ നല്ലത് ക്രിസ്മസ് നക്ഷത്രമാണ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ഇവിടെയുള്ള വലതുപക്ഷത്തിന്റെ കൂടെ നിന്നുകൊണ്ട് ഞാൻ മുസ്ലിങ്ങൾക്കെതിരായി നിൽക്കും എന്ന ഒരു പൊളിറ്റിക്കൽ പ്രഖ്യാപനമാണ് റിച്ചാർഡ് ഡോക്കിൻസ് ചെയ്യുന്നത്. ഈ നവനാസ്തികതയുടെ 5 കുതിരപ്പടയാളികളുണ്ട്. ആ 5 കുതിരപ്പടയാളികളിൽ അഞ്ചാമത്തെ ആൾ ആരാണെന്ന് ചോദിച്ചാൽ അയാൻ ഹിർസി അലി എന്ന് പറയുന്ന ഒരാളാണ്. അതുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഈ അയാൻ ഹിർസി അലി എന്ന് പറയുന്ന നിരീശ്വരവാദ ആഗോള മൂവ്മെന്റിന്റെ അഞ്ചാമത്തെ വ്യക്തി ഇപ്പൊ ക്രിസ്ത്യാനിറ്റി സ്വീകരിച്ചു.
അവർ ഞാൻ ക്രിസ്ത്യനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം മതം സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവാൻ എന്തേ കാരണം? ഈ ഒരു വെറുപ്പ് മാത്രമാണ് ഇവരെ നയിക്കുന്നത്. ഒരു ജനവിഭാഗത്തോടുള്ള വെറുപ്പും വിദ്വേഷവും അത് മാത്രം കൈമുതലാക്കുകയും അതിനപ്പുറത്തേക്ക് സ്വന്തമായൊരു മൂല്യം പറയാനില്ലാത്തൊരവസ്ഥയും. അതുകൊണ്ടാണ് എന്താണോ ശക്തരായി നിൽക്കുന്നത് ആരാണ് എന്ന് തനിക്ക് തോന്നുന്നോ അതിൻ്റെ കൂടെ നിൽക്കുക. കാരണം ഇന്ത്യയിൽ ഇങ്ങനെ നോക്കുമ്പോൾ ഈ ന്യൂനപക്ഷങ്ങളെ ഈ ബീഫിൻ്റെ പേരിൽ കുറച്ച് തല്ലിക്കൊല്ലുന്നത് കാണുന്നു, അതുപോലെ തന്നെ ദളിതന്മാരെ കൊല്ലുന്നത് കാണുന്നു. ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ആ ഇവർ കുറച്ച് ശക്തന്മാരാണ്, എന്നാൽ പിന്നെ ഞങ്ങൾ ശക്തന്മാരുടെ കൂടെ നിൽക്കാം, കാരണം മറ്റേ ടീമിന് ഇവർ പണി കൊടുക്കുന്നുണ്ടല്ലോ. യൂറോപ്പിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ആ റൈറ്റ് വിങ് എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ ഇവിടെയും കുറേ കലാപങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഞങ്ങൾ പ്രശ്നക്കാരാണെന്ന് വിചാരിക്കുന്ന ആളുകൾക്ക് ഇവർ പണി കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് അവരുടെ കൂടെ നിൽക്കാം. ഇസ്രായേലിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെയുള്ള ഗാസയിൽ പോയി അവിടെ ഒരു വംശഹത്യ ചെയ്യുന്നുണ്ട്, വെസ്റ്റ് ബാങ്കിൽ പോയി നിരന്തരം ആക്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ പ്രശ്നമാണെന്ന് വിചാരിക്കുന്ന ആളുകൾക്ക് ഇവർ പണി കൊടുക്കുന്നുണ്ട്, എന്നാൽ അവരുടെ കൂടെ നിൽക്കാം. ഇതിനപ്പുറത്തേക്ക് എന്താണ് ശരി, എന്താണ് തെറ്റ്, എന്താണ് മാനവികം, എന്താണ് മാനവികമല്ലാത്തത് എന്നുള്ളതിന് ഇവർക്കൊരു മാനദണ്ഡമില്ല എന്നുള്ളതാണ് ഇവരിങ്ങനെ തോന്നിയതുപോലെയൊക്കെ ആവാൻ കാരണം എന്നുള്ളതാണ് ചുരുക്കി പറയാനുള്ളത്.